AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ നല്ലൊരു, എനിക്ക് ഇന്ന് പാചക വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് ആകെപ്പാടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം എങ്ങനെ പെട്ടെന്ന് നമുക്ക് വെളുത്ത് തുടിപ്പിക്കാം എന്നതിനെ പറ്റിയാണ്. എന്ന് വെച്ചാൽ അവരുടെ ഫേസൊക്കെ കാണുമ്പോൾ നല്ല വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കത്തില്ലേ, അതെങ്ങനെ പെട്ടെന്ന് സാധിച്ചെടുക്കാം എന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ്. അപ്പം ഇത് തൈര് കൊണ്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ തൈര് കൊണ്ടുള്ള ഒരു ഫേഷ്യൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഇത് വേറെ ഒരെണ്ണമാണ്. എന്തായാലും ഈ തൈര് കൊണ്ടുള്ള ഫേഷ്യൽ ഒരുപാട് നല്ലതാണ്. തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മഹാസംഭവം തന്നെയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഫേസിന് നമുക്ക് ഒരുപാട് നല്ലതാണ്. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ പറയാൻ നിൽക്കുന്നത് അത് ചെയ്തിട്ടാണ്, ഈ പാക്ക് ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നമ്മുടെ മുഖത്തെ വ്യത്യാസം നന്നായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോഴും ചോദിക്കും മുഖത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതുപോലെ നല്ല ഗ്ലോയും ബ്രൈറ്റും എല്ലാമാണ് നമ്മുടെ ഫേസ്. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അടിപൊളി ഫേസ് പാക്കാണ്. തൈരിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാം. എന്തായാലും ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പം എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. ഇത് ചെയ്ത് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയതായതുകൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന അടിപൊളി ഫേസ് പാക്കാണ്. അതുപോലെ മുഖത്തെ ചെറിയ ചെറിയ കറുത്ത സ്പോട്ടൊക്കെ മാറാനും, നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മുടെ മുഖം അങ്ങ് കരിവാളിച്ചിരിക്കത്തില്ലേ വെയിൽ കൊണ്ട്, അപ്പം അതൊക്കെ പെട്ടെന്ന് മാറാനും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ് ഇന്നത്തെ പാക്ക്. അപ്പം പിന്നെ ഓണമൊക്കെ വരുമല്ലേ, അപ്പം നമുക്കൊന്ന് സുന്ദരിയൊക്കെ ആയിട്ട് ഇരിക്കണ്ടേ. അപ്പം പെട്ടെന്ന് മുഖം വെളുക്കാനുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. കൂടുതൽ വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പം ഇതിനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് തൈരെടുക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ തൈരിൻ്റെ ഒരെണ്ണം ഇട്ടായിരുന്നു, പക്ഷെ അത് ഇതല്ല, തൈര് കൊണ്ട് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. സൂപ്പർ ആട്ടോ ഇത്. നമ്മുടെ മുഖം പെട്ടെന്ന് വെളുക്കാനായിട്ട് പറ്റിയ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാനിത് സ്വന്തമായിട്ട് ഉറയൊഴിച്ച തൈരാണ്. ഇത് കടയിൽ നിന്നൊന്നും വാങ്ങിച്ച തൈരല്ല. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ സ്വന്തമായി ഉറയൊഴിച്ചതില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ കടയിൽ നിന്ന് മേടിക്കുന്ന തൈരാണേലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് തൈരെടുക്കാം. കുറച്ച് കേട്ടോ, ഒരുപാടൊന്നും എടുത്ത് ആരും കളയേണ്ട ആവശ്യമില്ല. പാലിനൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ചെടുക്കാം. അപ്പൊ മുഖം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നതാണ്. സോപ്പൊക്കെ ഇട്ട് കഴുകി ഇപ്പൊ ഞാൻ കുളിച്ചതേ ഉള്ളൂ. എങ്കിലും നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. തൈര് നല്ല അടിപൊളി സാധനമാണ്, എല്ലാവർക്കും അറിയാലോ. ആഹാ, എന്തൊരു തണുപ്പാ. ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു ഇത്. അപ്പൊ ഫ്രിഡ്ജിലൊക്കെ വെച്ച തൈരാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാടൊരു നല്ലൊരു കൂളിംഗ് ഒക്കെ നമുക്ക് കിട്ടുമല്ലോ, നല്ല സുഖമാണ്. അപ്പൊ നമ്മളിപ്പം വെളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് വെറുതെ തൈരെടുത്തിട്ട് വെറുതെ ഇങ്ങനെ മുഖത്ത് തേച്ച് കൊടുത്താലും നമ്മുടെ കരിവാളിപ്പൊക്കെ, മുഖത്തെ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറിയൊക്കെ കിട്ടും. അപ്പം തൈരിന്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? അപ്പം നമ്മുടെ മുഖത്ത് നന്നായിട്ട് മുഖത്തെ എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമുക്കിത് തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തെ ആ സോഫ്റ്റ്നെസ് ഒക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. എളുപ്പം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ പറയും വീഡിയോ വലിച്ചു നീട്ടുക അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ചിലർ പറയും. പക്ഷെ ഞാൻ വീഡിയോ ഒന്നും വലിച്ചു നീട്ടില്ല, പെട്ടെന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു കണ്ടോ, പെട്ടെന്ന് കഴിഞ്ഞില്ലേ? എന്നിട്ട് നമ്മൾ ഇത് തുടച്ച് കളയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇപ്പം ഞാൻ തുടയ്ക്കുന്നേ ഉള്ളൂ, പിന്നെ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞിട്ട് കഴുകുക. അപ്പം നമ്മളിങ്ങനെ തുടയ്ക്കുമ്പോഴത്തേക്കും ഞാനിപ്പം ചെറിയ തണുത്ത വെള്ളം എടുത്തിരിക്കുന്നത് ഫ്രിഡ്ജിൽ നമ്മൾ വെക്കത്തില്ലേ, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നോർമൽ വാട്ടറും കൂടെ ആഡ് ചെയ്തെടുക്കുക. തണുത്ത വെള്ളത്തിൽ, ഭയങ്കര തണുപ്പല്ല, ചെറിയ തണുപ്പ്. ഈ വെള്ളത്തിന് ചെറിയൊരു തണുപ്പേ ഉള്ളൂ. അങ്ങനെ ചെറിയ തണുപ്പുള്ള വെള്ളം എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, നമ്മുടെ ഫേസിൽ നല്ല ഫ്രഷ്നെസ് നിലനിൽക്കും. അപ്പം നമ്മുടെ ക്ലെൻസിങ്ങിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞു. പെട്ടെന്ന് മുഖം വെളുത്ത് തുടുക്കാനായിട്ടുള്ള ഒരു ഫേഷ്യലാണ് ഞാൻ പറയുന്നത്. ഒരു പാടുമില്ലാത്ത ഫേഷ്യലുമാണ് ഇത്. പിന്നെ ഇപ്പം രണ്ടാമത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതിലും നമ്മൾ കുറച്ച് തൈരാണ് എടുക്കാൻ പോകുന്നത്. ക്ലെൻസിങ് കഴിഞ്ഞു, ഇനി നമുക്ക് സ്ക്രബിങ് ആണ്. അതിനും ഞാൻ കുറച്ച് തൈരും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം ഞാനിവിടെ എടുക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. പഞ്ചസാര. ഇനിയിപ്പം നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം അരിപ്പൊടിയോ വേറെ റവയോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. എന്തെങ്കിലുമല്ല, സ്ക്രബ് ചെയ്യുന്നറിയാലോ, അരിപ്പൊടിയും അങ്ങനത്തെ സാധനങ്ങൾ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയും തൈരും കൂടാണ് എടുത്തിരിക്കുന്നത്. ആഹാ, ലസ്സി അല്ലേ? പഞ്ചസാരയും തൈരും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര തരി കൊണ്ട് സ്ക്രബ് ചെയ്യുമ്പം എപ്പോഴും സൂക്ഷിക്കണം. സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മൾ ഈ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് സൂക്ഷിച്ച് വേണം, ഇട്ട് ഉരച്ച് കളയരുത്. പിന്നെ മുഖത്തൊക്കെ നിറച്ച് പാട് വരും. പിന്നെ ആജിത ചേച്ചി പറഞ്ഞിട്ടാണ് ഫേസ് ഈ മാതിരി കാണിച്ചു വെച്ചതെന്നൊന്നും ആരും പറഞ്ഞ് എനിക്ക് കമന്റ് ഇടരുത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പഞ്ചസാര ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും സൂക്ഷിച്ച് ചെയ്യണം. ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ഇത് കണ്ട, ഈ മൂക്കിന്റെ സൈഡിലൊക്കെയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ തൈരില് ലൈട്രിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ എന്നാ സ്കിന്നില്ലേ, അതായത് ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ആയി പോകും. നമ്മൾ ഈ തൈരും പഞ്ചസാരയും കൂടെ ചെയ്യുമ്പോൾ, നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും മൂക്കിൻ്റെ സൈഡിലാണ് കൂടുതലും നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത്. അത് നന്നായിട്ട് ഇങ്ങനെ റിമൂവ് ആയി പോകും. കണ്ടോ, നന്നായിട്ട് ഇതേപോലെ ചെയ്യുക. മുഖം ഫുള്ള് ചെയ്യണം കേട്ടോ. കൂടുതലും നമ്മുടെ ഈ താടിയുടെ ഇവിടെ, മൂക്കിൻ്റെ ഇവിടെയൊക്കെയാണ് കൂടുതൽ ഇരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കളയുക. നല്ല ഒരു വെളുപ്പ് നമ്മുടെ മുഖത്തിന് കിട്ടും. പെട്ടെന്ന് വെളുത്ത് കൊടുക്കാനുള്ള ഒരു ഇതാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലൊക്കെ നമുക്കിത് ചെയ്തിട്ട് പോകാം. ഇച്ചിരി നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിട്ടത് നന്നായിട്ട്. എൻ്റെ ഈ പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തരിയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന്, ഭയങ്കരമായിട്ടല്ല, ഒന്ന് നമുക്കറിയാലോ ഒരു മയം ഉണ്ടല്ലോ അതിനൊക്കെ, അതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറി പോകും കേട്ടോ. അപ്പം നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു. നമുക്കിത് തുടച്ച് മാറ്റാം. 2 സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി പാക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. മസാജ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കഴുത്തിലൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് പാക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അടിപൊളി ഒരു പാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അതിന് ഞാനിവിടെ കുറച്ച് കടലമാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കടലമാവ്, ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സാധനങ്ങളാണ്. കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് തൈര്, കടലമാവ്. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് തേനാണ്. തേൻ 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 തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് മതി. നമ്മുടെ ഒരു ഫേസിൽ എന്തുമാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അത്രയും മാത്രം മതിയാകും. അപ്പം എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ നല്ലൊരു ക്രീമി പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഇതിൽ വേണം നമുക്ക് ഫേസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ എന്തോ ഒരു അടിപൊളി കളറാ അല്ലേ. ഇനി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാവേ.
നല്ല തണുപ്പ്, തൈര് ഫ്രിഡ്ജിലിരുന്നായോണ്ടേ നല്ല തണുപ്പ്. ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് നമ്മൾ കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, നന്നായിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, നമ്മളിപ്പം സ്ക്രബിങ്ങും ക്ലെൻസിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. അതുപോലെ നല്ല ഇതിപ്പോൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കും. ബ്രൈറ്റ് ആകാനും ലൈറ്റ് ആകാനും ഒക്കെ നല്ല അടിപൊളി പാക്കാണിത്. പിന്നെ ഈ തൈര് കൊണ്ടുള്ള ഫേഷ്യല് പിന്നെ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. അടിപൊളിയാകട്ടെ, സൂപ്പറാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എനിക്ക് കമന്റ് ഇടണം. നല്ല അടിപൊളി പാക്കാണ്. കണ്ടോ, ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഇത് കുറച്ച് കട്ടിയിലിട്ട് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ കുറച്ച് കട്ടിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണിന് താഴെയൊക്കെ ഇടാം. കണ്ണിന് താഴെ ഇടുമ്പോൾ പതുക്കനെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല സോഫ്റ്റായ സ്ഥലമാണ്, അതുകൊണ്ടാണ് പറയുന്നത് പതുക്കെ ഇട്ട് കൊടുക്കണം. കണ്ടോ, എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് പതുക്കെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ മസാജ് ചെയ്യുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പം ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, അല്ലാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ചെയ്യരുത്. ദാ ഇതേപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഫേസിലും അല്ല ഫേസിലൊന്നും കഴുത്തിലും ചെയ്ത് കൊടുക്കണം. ഞാനിപ്പം കഴുത്തിൽ ചെയ്ത് കൊടുക്കുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവിടെ കണ്ടോ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പയ്യെ കേട്ടോ. പിന്നെ നെറ്റിയേൽ നിങ്ങൾക്കൊരു 2-3 മിനിറ്റ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുപാട് നല്ലതാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് വെയിലൊക്കെ കൊണ്ട് മുഖമൊക്കെ കരുവാളിച്ചിരിക്കുവാണെങ്കിൽ നമ്മളിത് ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. തന്നെയല്ല നമ്മുടെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് വെളുക്കാനായിട്ട് പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണിത്. ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് പറയണം. നമ്മൾ തികച്ചും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ടിരിക്കും. അല്ലാണ്ട് നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങിപ്പോവും. നമുക്ക് ഒരുവിധം പ്രായമാകുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങി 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 വരും. അതുകൊണ്ട് എല്ലാവരും ഈ നാച്ചുറലായിട്ടുള്ള പാക്കൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എല്ലാ പാക്കുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം എന്താ ഈ പാക്കൊക്കെ നന്നായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ആയി കണ്ടോ, അപ്ലൈ ചെയ്തു നന്നായിട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് നല്ല കട്ടിക്ക് അങ്ങോട്ട് തേച്ചും കൊടുത്തേക്കണം കണ്ടോ.
തൈര് നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. തൈരിൻ്റെ ഒരുപാട് തൈര് വെച്ചുള്ള ഒരുപാട് ടിപ്സ് എനിക്കറിയാം. ഞാൻ എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പം രണ്ടാണ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുന്നേ തൈരിൻ്റെ ഒരു ഫേഷ്യൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലത്തെ ടിപ്സ് ഞാൻ ഇനിയും കാണിച്ചു തരാം. ഈ തൈരെന്ന് വെച്ച് കഴിയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉള്ള സാധനമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എന്താ നമ്മുടെ ഫേസിൽ മുഴുവൻ ഭാഗത്തേക്കും ഇത് അപ്ലൈ ചെയ്തു. ഇനിയിപ്പം ഇത് ഞാനൊരു 10 മിനിറ്റ് ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. 10 മിനിറ്റിന് ശേഷം ഞാനിത് തുടച്ച് മാറ്റുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഫേസിലെ ആ മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോണം. നല്ല അടിപൊളി മാറ്റം കേട്ടോ, യാതൊരു സംശയമില്ല. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം വരാം. ഇതിട്ടിട്ട് 10 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കണ്ട, നല്ല ഗ്ലോ അല്ലേ? നല്ല ഗ്ലോ ആയിട്ട് തോന്നുന്നതല്ല, നല്ല ഗ്ലോ ആണ്. അപ്പം നമുക്ക് ഇത് ഫുള്ള് തുടച്ച് മാറ്റാം. ഒരു പാടും ഇല്ലാതെ ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഫേസ് നല്ല സുന്ദരമാക്കി എടുക്കുന്നത്. തൈര് എല്ലാവരുടെയും വീട്ടിലുണ്ട്, കടലമാവും കാണും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനാണ്. അപ്പം തേനൊക്കെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അധികം വിലയൊന്നുമില്ലല്ലോ. ചെറിയൊരു കുപ്പി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തെ കൊണ്ട്. അപ്പം ഞാൻ ഫേസ് ചെയ്തപ്പം കഴുത്തിലേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങി. അപ്പം അതൊന്ന് തുടച്ച് കളയുമായിരുന്നു കണ്ടോ. അപ്പം എന്താ ഫേസ് ഞാൻ ഒന്ന് കഴുകി കേട്ടോ. കഴുകിയില്ലെങ്കിൽ നമുക്കൊരു ഇറിറ്റേഷൻ അല്ലേ. കണ്ടോ, നല്ല ഗ്ലോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മുഖം വെളുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.